நம்ம ஒரு பக்கம் வண்டியை திருப்புனா அது ஒரு பக்கம் போதடா கடவுளே, வெட்டுவானோ.
കഴിവുണ്ടോ വളയ്ക്കാം, കഴിവില്ലേ വണ്ടി ഓടിക്കാം, അതേ പറ്റുള്ളൂ. തലക്കറി അങ്ങനെയാണ്, അതാണ് ഇവിടെ മെയിൻ ഹൈലൈറ്റ് സാധനം. പിന്നെ കപ്പയും കിട്ടും, അതും വാങ്ങിച്ച് കഴിക്കാം. സാധാരണ വീഡിയോയിൽ നിന്നൊരു ചെറിയൊരു ചേഞ്ച് ഉണ്ടല്ലേ? സാധാരണ ഞാനൊരു ഇൻട്രോ പറഞ്ഞ് തുടങ്ങിയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഒരു ചെറിയൊരു ടൈം പാസ് വീഡിയോ ആണ് കേട്ടോ. ഞാനത് വീഡിയോയുടെ തുടക്കത്തിലേ പറയണം, ഒരു നേരം പോക്ക് വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. എന്നാൽ ഫസ്റ്റ് ഹാഫിന് ശേഷം അത്യാവശ്യം കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൂടെ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളാരും വീഡിയോ സ്കിപ്പ് ചെയ്യാൻ വേണ്ടി നോക്കണ്ട. നിങ്ങൾക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. ഞാനിവൻ്റെ ശരിക്കും പറഞ്ഞ ആ ഒരു ഭംഗി അത്യാവശ്യം നല്ലൊരു സ്ഥലത്ത് കൊണ്ടുപോയി ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങിയത്. കൂട്ടത്തിൽ എനിക്ക് ചെറിയൊരു കാര്യം കൂടെ പറയണം. പിന്നെ ഇന്നത്തെ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കണം. ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് പറയുമ്പോൾ നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ആ ഹെഡ്സെറ്റ് ഒന്ന് എടുത്ത് വെച്ചോ. എന്ന് വെച്ചാൽ വേറെ ചീത്തയൊന്നും പറയാനൊന്നും പോകില്ല കേട്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. സൗണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ എനിക്ക് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എനിക്ക് ഒരുപാട് മെസ്സേജ് ഒരാൾ അയക്കുന്നുണ്ട് കേട്ടോ.
தோட்டத்து பூவினி மின்னாதது ஒரு.
തെറ്റിദ്ധരിക്കേണ്ട, പെണ്ണല്ല ആണാണ് കേട്ടോ. പുള്ളിക്കാരന് ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എനിക്ക് കുറച്ച് ഇറിറ്റേഷൻ തോന്നിയെങ്കിലും ഞാൻ ചോദിക്കുന്നതിന് മറുപടി ഞാൻ അങ്ങോട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷെ പുള്ളിക്കാരനൊരു കാര്യം എൻ്റെ അടുത്ത് ചോദിക്കണം, അത് ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ള കാര്യം പുള്ളിക്ക് അറിയാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇന്നലെ അത് എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു. അതും തെറ്റിദ്ധരിക്കേണ്ട, ഞാൻ പറഞ്ഞു തരാം എന്താണെന്നുള്ളത്. ഫസ്റ്റ് ചോദ്യം, ചേട്ടാ എനിക്കൊരു ബൈക്ക് എടുക്കണം. ഞാൻ ആക്റ്റീവൊക്കെ അത്യാവശ്യം ഓടിക്കുന്ന ഒരാളാണ്. ബൈക്കും കുഴപ്പമില്ലാതെ ഓടിക്കും, സ്പ്ലെൻഡറൊക്കെ ഞാൻ ഓടിച്ചിട്ടുണ്ട്. എനിക്കൊരു ബൈക്ക് വേണം, വലിയ പവറുള്ള വണ്ടി വേണ്ട, അത്യാവശ്യം മൈലേജുള്ള വണ്ടി ആയിരിക്കണം. പിന്നെ വേറെ എന്ന് വെച്ചാൽ ഓവർ പ്രൈസും ആവാൻ പാടില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൈക്ക് പുള്ളിക്കാരന് വേണം. പക്ഷേ ഈ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ പുള്ളിക്കാരങ്ങനെ കണ്ടിന്യൂസ് ചോദിച്ചുകൊണ്ടിരിക്കണമെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം മൂന്നാമത്തൊരു ചോദ്യം പുള്ളിക്കാരൻ ചോദിച്ചു. ആ ചോദ്യമാണ് എനിക്ക് ശരിക്കും പറഞ്ഞത്. ഫസ്റ്റ് എനിക്കിങ്ങനെ നീ ഇത് ആരടുത്തടാ വന്ന് ചോദിക്കണേ എന്നായിരുന്നു ആദ്യത്തെ ഒരു ഇത്. പക്ഷെ പിന്നീട് ഞാൻ അറിയാതെ ചിരിച്ചു പോയി. ചിരിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജ് കണ്ടിട്ട് ഇത്രയും ചിരിക്കണത് കുറേ നാൾക്ക് ശേഷം ഇതാ ഇപ്പോഴാണ്. ഞാൻ പുള്ളിക്കാരൻ്റെ അടുത്ത് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, നിന്റെ പർപ്പസ് എന്താണ്? അതായത് നിനക്ക് ബൈക്ക് എടുത്തിട്ട് എന്താണ് നിന്റെ ആവശ്യം? റൈഡ് പോണതാണോ, എന്നാൽ അത്യാവശ്യം ഡെയിലി യൂസ് ആണോ, ഫാമിലി യൂസ് ആണോ? ഇതൊക്കെയാണ് ഞാൻ അവൻ്റെ അടുത്ത് അങ്ങോട്ട് ചോദിച്ചത്. അപ്പൊ ഇവ ഇതെല്ലാം കേട്ടിട്ട് എൻ്റെ അടുത്ത് ചോദിച്ച ചോദ്യമാണ്, ചേട്ടാ എനിക്ക് ഈ പെമ്പിള്ളാരെ വളയ്ക്കാൻ പറ്റിയൊരു ബൈക്ക് വേണം എന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് ഇവൻ പെട്ടെന്ന് ഓഫ്ലൈൻ പോയി. ഇനി ഞാൻ ചീത്ത വിളിക്കുമെന്ന് വിചാരിച്ചിട്ടാണോ എന്ന് അറിയാൻ പാടില്ല. പിന്നെ ഒരു രണ്ട് മണിക്കൂറിന് ശേഷമാണ് പുള്ളിക്കാരൻ ഓൺലൈൻ പറഞ്ഞത്. അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞ അവന് നിലവിൽ നേരെ റിപ്ലൈ കാര്യങ്ങളൊന്നും കൊടുത്തില്ല, ഇതുവരെയും കൊടുത്തിട്ടില്ല. ഈ വീഡിയോ സത്യം പറഞ്ഞാൽ അവന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് പലർക്കും തോന്നാം, ചേട്ടാ ആ പുള്ളി ചോദിച്ചതിന് എന്താണ് ഇത്ര വലിയ തെറ്റ്, അവൻ അവനെ സംശയമല്ലേ ചോദിച്ചു. ശരിയാണ്, അപ്പൊ അവന്റെ സംശയം തന്നെയാണ് ചോദിച്ചത്. പക്ഷെ അവൻ എവിടെ വന്ന് ചോദിച്ചു എന്നുള്ളതാണ് തെറ്റ്.
ஐயோ, நம்ம மைண்ட் அங்க போகுதே.
എടാ ഇതിനെപ്പറ്റി ഒരു എ ബി സി ഡി എനിക്കറിയാൻ പാടില്ല. ഇത്ര ഏജായിട്ട് എനിക്കറിയാൻ പാടില്ല. എനിക്ക് ആ ഒരു ഫീൽഡ് എനിക്ക് വലിയ പരിചയമില്ല. ഓപ്പണായിട്ട് പറയും, ഒരു നാണക്കേടുമില്ല, എനിക്ക് ആ ഫീൽഡ് വലിയ പരിചയമില്ല. എനിക്ക് ഒരാളുമായിട്ട് ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടില്ല. അതായത് പയ്യന്മാരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും പോലെ അല്ല ഒരു പെണ്ണുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണത്. ഏഹ് അതിന് ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം.
கண்ணன் வரும் வேலை கன்னி மாலை நான் காத்திருந்தேன். கட்டை கடங்கா என்ன அழகு.
അത് ഞാൻ എൻ്റെ കൂട്ടുകാരിൽ നിന്ന് പഠിച്ച കേസാണ്. നമുക്ക് ആ ഒരു ഫീൽഡ് പറ്റില്ല എന്ന് തോന്നിയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വണ്ടി ഫീൽഡുമായിട്ട് നടക്കുന്നത്.
நம்ம ஒரு பக்கம் வண்டியை திருப்புனா அது ஒரு பக்கம் போதடா கடவுளே, வெட்டுவானோ?
ഓക്കെ, അപ്പോൾ ഇനി ബാക്കി നിനക്കുള്ളത് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ മൈൻഡിൽ തോന്നിയത്, എനിക്ക് പറയാൻ തോന്നിയത്, എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമാണ് ഈ പറയണത്. ഇത് എതിരെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അതും മാന്യമായ രീതിയിൽ കേട്ടോ. അപ്പോൾ ഞാൻ ഈ പറയണ കാര്യങ്ങൾ ജസ്റ്റ് ശ്രദ്ധിച്ച് കേട്ടോ. ഞാൻ പണ്ട് സിറ്റിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുള്ള കുറച്ച് കാഴ്ചകളുണ്ട്. അതായത് ഈ ട്രിവാൻഡ്രത്തൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഈ കനകക്കുന്നിൽ രാവിലെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് കാഴ്ച കാണാനായിട്ട് പറ്റും. അതിപ്പോൾ അങ്ങനെയുള്ള കാഴ്ച കാണാൻ പറ്റുമെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ നേരത്തെ ഒരു രണ്ട് മൂന്ന് വർഷത്തിന് മുന്നേയൊക്കെ സിറ്റിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ കണ്ട കാഴ്ചകളാണ്. കനകക്കുന്ന് കൊട്ടാരത്തിൽ രാവിലെ ഏറ്റവും കൂടുതൽ വരുന്നത് ആർ സി, അതായത് നമ്മുടെ ഈ കെ ടി എം സീരീസിലുള്ള ബൈക്കുകളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പോൾ ഇവന്മാർ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി പെമ്പിള്ളേരെയും കൊണ്ടാണ് പറഞ്ഞത്. കാണാൻ നല്ല ഭംഗിയുള്ള പെമ്പിള്ളേരെയും കൊണ്ടാണ് പറഞ്ഞത് കേട്ടോ.
என்ன அழகு!
ഇവന്മാരെ ശരിക്കും പറയാം, ഞാൻ ഒരിക്കലും അവന്മാരെ കളറിന്, അതായത് എനിക്കങ്ങനെ പറയാൻ പറ്റില്ല. കാര്യം എൻ്റെ കളർ ഉണ്ടല്ലോ, എൻ്റെ ഈ കളറുള്ള ഒരുപാട് പയ്യന്മാർ വരും കേട്ടോ. പക്ഷെ ഇവന്മാരാരും ഒരു ഒരു വൃത്തിയും മെനയില്ല. അതാണ് ഞാൻ പറയണത്, അത് മനസ്സിലായിക്കോണേ. അതുകൊണ്ടാണ് എനിക്ക് ഈ വക കാര്യങ്ങൾ പറയാൻ എനിക്ക് കുറച്ച് പേടിയുണ്ട്. ശരിക്കും ഇവന്മാർക്ക് ആർക്കും ഒരു വൃത്തിയും മെനയില്ല. ഈ കുളിച്ചിട്ട് മാസങ്ങളായ ലുക്കാണ് ശരിക്കും പറഞ്ഞാൽ. അതായത് നമ്മൾ അവന്മാരിങ്ങനെ അടുത്തുകൂടെ പോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് പിടികിട്ടും. പിടിച്ച് റോഡിൽ പിടിച്ച് ഉരയ്ക്കാൻ തോന്നുന്നു അപ്പോഴത്തെ ആ ഒരു ഫ്രസ്ട്രേഷനിൽ ഇവന്മാരിത് എങ്ങനെയാണ് ഈ പെമ്പിള്ളേരെ കൊണ്ട് വന്നത്? അന്ന് എനിക്ക് തോന്നിയൊരു കേസാണ് ഈ ബൈക്ക്, അതായത് ഈ കെ ടി എം ബൈക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പെമ്പിള്ളേർ വളയും എന്നുള്ള ഒരു ഒരു കോൺസെപ്റ്റ്. അപ്പം അത് ശരിക്കും തെറ്റാണ് എന്ന് പിന്നീട് എൻ്റെ ഒന്ന് രണ്ട് കൂട്ടുകാരെന്നെ തെളിയിച്ചത്. കാര്യം ഇവന്മാരിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബൈക്കുകൾ ഉണ്ട്, സൂപ്പർ ബൈക്ക്, അതുപോലെ അത്യാവശ്യം ആർ സി ഈ ഒരു സെഗ്മെന്റിലൊക്കെ ഒരുപാട് വണ്ടികളുണ്ട്, ത്രീ നയൻറ്റി ഉൾപ്പെടെ. എന്ത് പറ്റി പോലീസുകാരൊന്നും നിന്നിട്ട് തടയില്ല, എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ എൻ്റെ കൂട്ടുകാർ ചോദിച്ച ചോദ്യങ്ങളാണ്, അളെ നിങ്ങൾക്ക് ബൈക്ക് ഉണ്ടല്ലോ, എന്ത് പറ്റി നിങ്ങൾക്ക് കാമുകിമാരില്ലാത്ത? അതായത് റെയറാണ് കേട്ടാ, എന്നെ പോലെ ഒന്ന് രണ്ട് തലതിരിഞ്ഞവന്മാരുണ്ട്, അവന്മാർക്ക് ആർക്കും കാമുകിമാരൊന്നുമില്ല. അപ്പം ഞാൻ അയ്യോ അവർ കല്യാണം ഇപ്പൊ കഴിഞ്ഞിട്ടാ, അത് വേറെ കാര്യം. പക്ഷേ ഇതിന് മുന്നേ ഉള്ള കാര്യമാണ് പറഞ്ഞത്. അത്യാവശ്യം പ്രീമിയമായിട്ടുള്ള എല്ലാ ബൈക്കുകളും ഹാൻഡിൽ ചെയ്തുകൊണ്ട് നടന്നവന്മാരാണ്. അവന്മാർക്കൊന്നും അന്ന് കാമുകിമാരൊന്നുമില്ല, എല്ലാവരും അറേഞ്ച് മാരേജാണ് ചെയ്തത്. അപ്പൊ ഞാൻ അവന്മാർ ചോദിച്ച ഒരു ചോദ്യമാണ്, അല്ലെ നിങ്ങൾക്ക് എന്താ കാമുകിമാരില്ലാത്ത, വണ്ടിയൊക്കെ ഉണ്ടല്ലോ എന്ന്. അപ്പൊ അവന്മാർ പറഞ്ഞൊരു ഡയലോഗാണ്, ഇവിടെ വണ്ടിയിലൊന്നും ഒരു കാര്യമില്ല, അതിന് കഴിവാണ് അളിയാ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് അത് തന്നെയാണ് നിങ്ങളുടെ അടുത്തും പറയാനുള്ളത്, അല്ലെങ്കിൽ അവൻ്റെ അടുത്തും പറയാനുള്ളത്. പൊന്നു മോനെ, നിനക്ക് ബൈക്കിലൊന്നും ഒരു കാര്യമില്ല. നിസ്സാരം നീ ഒരു ഡിയോ കൊണ്ടു നടന്നാലും ഇനി ഒരു സ്പ്ലെൻഡർ കൊണ്ടു നടന്നാലും പ്ലാറ്റിനം കൊണ്ട് കൊണ്ടു നടന്നാലും ഏത് ബൈക്ക്, ഏത് കൊച്ചു ബൈക്ക് കൊണ്ടു നടന്നാലും ശരി തന്നെ, കഴിവ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് ഏത് പെമ്പിള്ളേരാണ് വളയ്ക്കും. അതില്ലാന്നുണ്ടെങ്കിൽ നീ എന്നെ പോലെ ദാ ഇങ്ങനെ വണ്ടി ഓടിച്ച് കറങ്ങി നടക്കും കേട്ടാ. അപ്പോൾ അതുകൊണ്ട് നീ അങ്ങനെ നോക്കണ്ട.
ഈ ഒരു വക കാര്യങ്ങൾ മാത്രം ജസ്റ്റ് ഒന്ന് മൈൻഡ് വെച്ചിരുന്നാൽ മതി. ഞാൻ പറഞ്ഞ കാര്യം പോസിറ്റീവായിട്ട് മാത്രം എടുക്കുക. ഒരു കാരണവശാലും ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് വരാൻ പാടില്ല. കഴിവുണ്ടോ വളയ്ക്കാം, കഴിവില്ലേ വണ്ടി ഓടിക്കാം, അതേ പറ്റുള്ളൂ. ഓക്കെ, ഇങ്ങോട്ട് വന്ന കാര്യം നിങ്ങളിതാ ഇത് കണ്ടോ, ഈ ഒരു സാധനം ഇത് പൂത്ത് കിടക്കണം കേട്ടോ. അത്യാവശ്യം ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ നിലവിലിവിടെ നടത്തുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് വളരെ സന്തോഷത്തോടെ ഇവിടെ നിന്ന് വീഡിയോ എടുക്കാനായിട്ട് പറ്റും. കാര്യം ഇവിടെ കേരള പോലീസും വരില്ല, തമിഴ്നാട് പോലീസും ബുദ്ധി ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ല കേട്ടോ. ഇവിടെ ആരും ഈ കണ്ട അല്ല ഈ കാണുന്ന പൂവിൻ്റെ ഒരു ഭംഗിയുണ്ടോ. ഇത് ഞാൻ ഈ ഇടയ്ക്ക് ഒരാൾ സ്റ്റോറി ഇട്ടേക്കണ കണ്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വണ്ടി എടുത്തുകൊണ്ട് ഈ ഒരു ഭാഗത്തോട്ട് വന്നത്. പിന്നെ ഇവിടെ ആഹാരം കഴിക്കാൻ പറ്റിയ, അതായത് കപ്പയാണ് കേട്ടോ. ദോ ആ ഇടിച്ചുകൊണ്ടിരിക്കണം ആ ചേച്ചി, അത് എങ്ങനെ അങ്ങോട്ട് പോകാൻ വയ്യ, അതുകൊണ്ട് ഇവിടെ നിന്ന് പറയാണ്. ഹോട്ടൽ മുഹമ്മദ് ആരിഫ്. ഇവിടെ വരുന്നവരാണെങ്കിൽ ഇവിടെ നല്ല മീൻ കിട്ടും, അതുപോലെ പുഴ മീൻ കേട്ടോ, മീനും കിട്ടും, തലക്കറി അങ്ങനെയാണ്, അതാണ് ഇവിടെ മെയിൻ ഹൈലൈറ്റ് സാധനം. പിന്നെ കപ്പയും കിട്ടും, അതും വാങ്ങിച്ച് കഴിക്കാം. അപ്പോൾ ആ ഒരു വക കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പെമ്പിള്ളാരെ വളയ്ക്കണമെന്നും പറഞ്ഞ് അല്ലെങ്കിൽ ആ ഒരു സെഗ്മെൻറ്റ് കാര്യങ്ങളൊന്നും വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചേക്കരുത്. ഞാൻ ആ ഫീൽഡിലുള്ള ആളെ അല്ല. ഓക്കെ, എനിക്ക് ഈ വണ്ടി ഇവിടെ വെച്ചിട്ട് അത്യാവശ്യം നല്ല സിനിമാറ്റിക് ഷോട്ട്സ് ഒന്ന് രണ്ടെണ്ണം എടുക്കണം. അപ്പോൾ അതെടുത്തതിന് ശേഷം ഇവിടെ നിന്ന് വണ്ടിയും കൊണ്ട് തിരിക്കണം. പോണ പോക്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ ഒരു സെഗ്മെൻറ്റ് ബൈക്കൊക്കെ നോക്കുന്നവരാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്കത് യൂസ് ആയേക്കാം. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ഇവിടെ നിന്ന് തിരിക്കാം. ഞാനീ പറഞ്ഞു വന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാനിങ്ങനെ ഇപ്പോഴും ആലോചിക്കായിരുന്നു അത് വേണോ വേണ്ടിയോ എന്ന്. കാര്യം അതിപ്പോൾ എങ്ങനെയാണ് ഒരാൾ എടുക്കുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഈ വക കാര്യങ്ങൾ പറയുമ്പോൾ കുറച്ച് കെയർഫുള്ളായിട്ടേ പറയാൻ പറ്റുള്ളൂ. ഇനി വണ്ടിയെ പറ്റി എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ ഒരു two hundred C C segment bike നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് നിങ്ങളുടെ മുന്നിലുണ്ട്. ഒരുപാട് ഓപ്ഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ടി വി എസിൻ്റെ ആയാലും ബജാജിൻ്റെ ആയാലും ഒരുപാട് വണ്ടികൾ നിങ്ങൾക്ക് മുന്നിലുണ്ട് കേട്ടോ. ഈ ഒരു ബൈക്കിൽ എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. നല്ല രീതിയിലുള്ള വിൻ ബ്ലാസ്റ്റ് നല്ല രീതിയിൽ നെഞ്ചത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ലോങ് പിടിക്കാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ചതിന് ശേഷം മാത്രം എടുക്കുക. അല്ലെങ്കിൽ ഒരു വിൻഷീൽഡ് കയറ്റ കയറ്റുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഒരു പരിധി വരെയും നമ്മുടെ നെഞ്ചത്ത് നല്ല രീതിയിൽ ആ ഒരു വിൻ ബ്ലാസ്റ്റ് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഞാനിത് പറഞ്ഞത് നമ്മൾ ലോങ് പോകുന്ന സമയത്ത് മെയിനായിട്ട് വരുന്ന ഇഷ്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ്റടി കൊണ്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മുടെ ബോഡി ടയേർഡാവും. അതിപ്പോൾ നമ്മൾ ജാക്കറ്റ് ഇട്ടിരുന്നാലും ശരിയാണ്, നല്ല രീതിയിൽ ബോഡി ടയേർഡാകും കേട്ടോ. അതുകൊണ്ട് ആ ഒരു വക കാര്യങ്ങൾ മാത്രം ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചേക്കുക. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് വിൻ ബ്ലാസ്റ്റ് തടയാൻ കണക്കിന് എന്തെങ്കിലും ഉണ്ട്. ഞാനിപ്പോൾ ടു ട്വൻറ്റി കൊണ്ട് നടക്കുന്നതുകൊണ്ട് എനിക്കറിയാം ടു ട്വൻറ്റിയിൽ വലിയൊരു വിൻ ബ്ലാസ്റ്റ് എനിക്ക് കിട്ടത്തില്ല കേട്ടോ. അതായത് നെഞ്ചത്ത് എനിക്ക് വലിയ കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ആ വൈസർ തന്നെ വാങ്ങിച്ചു വെച്ചത്.
എൻ്റെ വീഡിയോ കണ്ടിന്യൂസ് കണ്ടിന്യൂസ് കാണുന്നവർക്ക് ഒരുപക്ഷെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് വീഡിയോയുടെ അവസാന ഘട്ടം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കണ്ടോളാം. ഇപ്പോഴത്തെ ഒരു ട്രെൻഡുണ്ട്, അത് നിങ്ങൾക്ക് എത്ര പേർക്ക് അത് മനസ്സിലാക്കി തുടങ്ങിയെന്ന് എനിക്കറിയില്ല. ഒരിക്കലും ഞാൻ ആ ബൈക്കിന് പ്രൊമോട്ട് ചെയ്യണില്ല, പക്ഷെ ഒരു ഒന്നോ രണ്ടോ രൂപയിൽ നിൽക്കുന്ന ഒരു ബൈക്കും അല്ല റോയൽ എൻഫീൽഡിന്റെ ജി ടി. ഒരു രക്ഷയില്ല എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. ഇപ്പം നമ്മുടെ ഒരു ട്രെൻഡ് സെക്ടറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ആ ഒരു വണ്ടി. ഇവിടെ എന്ത് ലുക്കടാ ആ വണ്ടി വന്ന് വന്ന് ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര ഭംഗിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗി, നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ നോക്കി നിന്ന് പോകും, ഭയങ്കര ഭംഗിയത് ആ വണ്ടി, ഒരു രക്ഷയില്ല. എന്ന് വെച്ചാൽ ഇപ്പൊ സിസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക് അവരുടെ ഇഷ്ട ബൈക്ക് ഏതാണ് എന്നുള്ളത്. അതായത് ഒരു കെ ടി എമ്മിന്റെ ബൈക്കും ഒരു ജി ടിയും കൂടെ വെച്ചിട്ട് ചോദിച്ചു നോക്കണം നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന്. കറക്റ്റായിട്ട് അവർ ഉറപ്പായിട്ടും ജി ടി അവർ കറക്റ്റായിട്ട് ചൂസ് ചെയ്യും. കാര്യം കെ ടി എം കണ്ട് കണ്ട് കണ്ട്, അതായത് കെ ടി എം യൂസ് ചെയ്യുന്നവരെ ഒരിക്കലും മടിപ്പിച്ചതല്ല, അല്ലെങ്കിൽ ഉള്ളവരെ മടിപ്പിച്ചതല്ല, അങ്ങനെ കണ്ട് കണ്ട് അതൊരു ഇതിലോട്ട് മാറി. പക്ഷേ ഇപ്പോൾ വരുന്ന ആ ഒരു generation complete fall in love with steel എന്ന് വേണമെങ്കിൽ ഓപ്പണായിട്ട് പറയും. അമ്മാതിരി അമ്മാതിരി ഭംഗിയുടെ ഒരു രക്ഷയില്ല. ജി ടി എവിടെ വെച്ച് കണ്ടാലും ശരി തന്നെ നമ്മൾ അറിയാതെ ഇങ്ങനെ നോക്കി നിന്നു. അപ്പോൾ ആ ഒരു കാര്യം ജസ്റ്റ് എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. പിന്നെ അടുത്തൊരു കാര്യം, ഈ ഒരു ബൈക്കിനെ പറ്റി ആർക്കെങ്കിലും എടുക്കാനായിട്ട്, അതായത് നിങ്ങൾ നോക്കുന്നുണ്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഫസ്റ്റ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ വിൻ ബ്ലാസ്റ്റിൻ്റെ കേസ് നല്ല രീതിയിൽ കിട്ടും. പിന്നെ ഹീറ്റിംഗ് ഇഷ്യൂ എനിക്ക് വലിയ കാര്യങ്ങളൊന്നും തോന്നിയില്ല. അത്യാവശ്യം നോർമലായിട്ട് നിങ്ങൾക്ക് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കാം. അത്യാവശ്യം ഒന്ന് കൈ കൊടുക്കണമെന്ന് വിചാരിച്ചാലും നിങ്ങൾക്ക് ഈസി ആയിട്ട് കൊണ്ടുപോകാം. പിന്നെ ബ്രേക്കിങ്ങിൻ്റെ കേസ് എനിക്കൊരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് എനിക്ക് ഓക്കെയാണ്. ബ്രേക്കിംഗ് ബൈറ്റ് വലിയ കുഴപ്പമില്ല കേട്ടോ. നമുക്ക് വിചാരിച്ച രീതിയിൽ വണ്ടി ചവിട്ടി നിർത്താനായിട്ട് പറ്റുന്നുണ്ട്. ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് വരെയും ആ ഒരു ആ വക കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. പിന്നെ കംഫർട്ടിൻ്റെ കേസ് ചോദിച്ചു കഴിഞ്ഞാൽ സീറ്റ് ബാക്കിൽ പില്ലിയൻ സീറ്റും അതുപോലെ നമ്മുടെ റൈഡിങ് സീറ്റും കുറച്ച് പണിയാണ്. അതായത് കുറേ ദൂരം കഴിയുമ്പോഴേക്കും നമ്മുടെ നിതംബം നല്ല രീതിയിൽ പൊള്ളാനായിട്ട് ചാൻസ് ഉണ്ട്. അത് ജെൽ സീറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും മേടിച്ചിടുക, ജെൽ സീറ്റ് മീൻസ് ഒരു എയർ സീറ്റോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നിങ്ങൾക്ക് കുഴപ്പമില്ലാത്ത രീതിയിലൊരു ലോങ് ഒക്കെ അടിച്ചിട്ട് സുഖമായിട്ട് വരാം. മൈലേജിൻ്റെ കേസ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വണ്ടിക്ക് എത്ര മൈലേജ് കിട്ടണമെന്നുണ്ടെന്ന് എനിക്ക് വലിയൊരു പിടുത്തമില്ല. ഏകദേശം ഒരു മുപ്പത്തഞ്ച് ആ ഒരു റേഞ്ച് വരണം എന്നാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ. വണ്ടി ഇപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ ഓണറിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചില്ല, അത് ചോദിക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. എന്തായാലും ഞാൻ ഒന്ന് പിൻ ചെയ്തിട്ടേക്കാം, കമൻറ്റ്സ് ഏതെങ്കിലും വരികയാണെങ്കിൽ ടു ഹൺഡ്രഡ് ആരെങ്കിലും ഓടിക്കുന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യും, നിങ്ങൾക്ക് എത്ര മൈലേജ് കിട്ടുന്നുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ സർവീസിൻ്റെ കേസ് ചോദിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കെ ടി എം സെഗ്മെൻറ്റിൽ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്ത് കൊണ്ട് നടക്കാനായിട്ട് പറ്റും. ആ ഒരു മെയിൻ കേസുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഈ ഒരു വീഡിയോയിൽ ഈ വക കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് വിചാരിച്ചത്. പിന്നെ പ്രൈസിൻ്റെ കേസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊരു കടുപ്പം പിടിച്ചൊരു പ്രൈസാണ്. ഏകദേശം നമ്മുടെ ഡോം ഫോർ ഹൺഡ്രഡിൻ്റെ ആ ഒരു റേഞ്ചൊക്കെ പോകുന്നുണ്ട്. സർവീസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു രണ്ടായിരം ആ റേഞ്ച് നിങ്ങൾക്ക് എന്തായാലും അത്യാവശ്യം വണ്ടി ഒന്ന് സർവീസ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. അതായത് ഈ വരുന്ന ആറ് സർവീസ്, ആറോ അഞ്ചോ ആറോ അഞ്ചോ അല്ലേ സർവീസ്, അഞ്ച് സർവീസാണ് തോന്നുന്നു. അപ്പോൾ അത് ഏകദേശം നിങ്ങൾക്കൊരു ആയിരത്തി സംതിങ് രണ്ടായിരം ആ റേഞ്ച് എന്തായാലും കൊണ്ടുവരാം. ഞാൻ ഈ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത് യൂസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മളിപ്പം ഡെയിലി യൂസ് ചെയ്തുകൊണ്ട് നടക്കുന്നവർക്ക് കറക്റ്റായിട്ട് അത് പറയാനായിട്ട് പറ്റത്തുള്ളൂ. വലിയ പണി കാര്യങ്ങളെന്ന് പറയുമ്പം വലിയ പണി വരാനായിട്ട് ചാൻസ് ഇല്ല. സസ്പെൻഷൻ കേസ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എയ്റ്റി എയ്റ്റി പെർസെൻറ്റേജ് എനിക്ക് ഓക്കെയാണ്. അത്യാവശ്യം കുഴികളിൽ വീഴുന്നാലും എനിക്ക് വലിയൊരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നുന്നില്ല. യു എസ് ഡി ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം കോർണർ കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല കംഫ അതായത് എങ്ങനെ പറയാം, നമ്മളൊക്കെ ഒരു ഒരു കോൺഫിഡൻസ് തരുന്നുണ്ട് കേട്ടോ വണ്ടി. നമുക്ക് ഒരു രീതിയിലും നമ്മുടെ കയ്യിൽ നിന്ന് ലാഗാവാത്ത രീതിയിൽ വണ്ടി കൊണ്ടുനടക്കാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ ഈ വക കാര്യങ്ങളൊക്കെ എന്തായാലും എനിക്ക് ഇതിൽ നിന്ന് പറയാനായിട്ടുള്ളൂ. ഹാൻഡിലിങ് എനിക്ക് വലിയ പ്രശ്ന കാര്യങ്ങളാണ്. പിന്നെ മീറ്റർ കൺസോളൊക്കെ നിങ്ങൾക്ക് അറിയില്ല, പഴയ അതുപോലെ തന്നെയാണ്, വേറെ വ്യത്യാസ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. വണ്ടി കുറച്ചുകൂടി നല്ല കൂളാണ്, നല്ല രീതിയിൽ എന്താ പറയുക, നമുക്ക് ഈസി ആയിട്ട് വണ്ടി കൊണ്ടു നടക്കാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ, ആ വക കാര്യങ്ങളൊക്കെ എന്തായാലും പറയാനായിട്ടുള്ളൂ. വണ്ടി പൊളിയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് മൈൻഡിൽ വെക്കുക, ഒരു കാരണവശാലും നെഗറ്റീവ് വിചാരിച്ചേക്കരുത്. ആ വാടാ, ഒരു മോശമില്ല അവന്. കംഫർട്ട് ആ ഒരു ലെവൽ എനിക്ക് ഓക്കെയാണ് കേട്ടോ. ഞാൻ നല്ല രീതിയിൽ നമുക്ക് അത്യാവശ്യം ഒരു ലോങ് നിങ്ങൾ പിടിച്ചു നോക്കാം, അപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും. റൈഡിങ് സീറ്റ് എനിക്ക് വലിയ വിഷയം എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്തായാലും കുറച്ചു ദൂരം കഴിയുമ്പം ഇതപ്പം നല്ല രീതിയിൽ പൊള്ളാൻ ചാൻസ് ഉണ്ട്. അത് ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഈ ഒരു സീറ്റും പൊസിഷൻ തന്നെയാണ് കേട്ടോ. അതായത് ഞാൻ ഈ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ, ഇതെനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനതുകൊണ്ടാണ് ടു ട്വൻറ്റി ഞാൻ കൂടുതൽ കംഫർട്ടായിട്ട് പോണത്. ബുള്ളറ്റിൽ ലോങ് പോവാം എന്ന് വിചാരിച്ചിട്ടും ടു ട്വൻറ്റിയിലോട്ട് മാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു പൊസിഷൻ, ഈ ഒരു ഇരിപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഞാൻ ഈ ഒരു ഈ ഒരു ഇരിപ്പിൽ ഞാൻ ഓക്കെയാണ്, സെറ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനും ആ ഒരു <laughs> വണ്ടി വീണ്ടും എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ ആ വക കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് പറയാം. ഈ ആളറിഞ്ഞ് കളിക്കുക എന്നുള്ള രീതി ഇവിടെ ഉണ്ട്. അതുകൊണ്ട് അവനടുത്തൊരു ഒരു ചെറിയൊരു ശ്രദ്ധ വെച്ചേക്കുക. ആൾ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു സൈക്കോ സ്വഭാവം കാണിച്ചു തുടങ്ങും. അത് ഒരു പരിധി വരെയും നമ്മൾ വണ്ടി കൈ കൊടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് മനസ്സിലാവും. പിന്നെ ഈ കാറ്റത്ത് പറക്കുമ്പോൾ തുമ്പിയെ പോലെയാണ്, വെയിറ്റ്ലെസ് ആണ് വണ്ടി. നിങ്ങൾക്കറിയാമല്ലോ, അത്യാവശ്യം നല്ല രീതിയിലുള്ള വെയിറ്റ്ലെസ് ആണ് വണ്ടി. ഈസി ആയിട്ട് കൊണ്ടു നടക്കാം, ഈസി ആയിട്ട് പറക്കുകയും ചെയ്യും. അതുകൊണ്ട് ശ്രദ്ധിച്ചു കൊണ്ടെടുക്കുക. നമ്മൾ ഈ ടു ഹൺഡ്രഡ് സി സി ആണ് എന്ന് വിചാരിച്ച് നമ്മൾ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനായിട്ട് പാടില്ല. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ പറയാനായിട്ട്. വണ്ടി നല്ല സ്മൂത്താണ് കേട്ടോ. ഒരു രക്ഷയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് ബി എസ് ഫോറൊക്കെ ഓടിച്ചിട്ട് ഈ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. ചെറിയൊരു തരിതരിപ്പുണ്ടാവും അതിൻ്റെ ഹാൻഡിൽ നിന്നൊക്കെ നല്ല രീതിയിൽ നമുക്ക് അറിയാനായിട്ട് പറ്റും. ദേ ഇങ്ങനെ വിരൽ നമ്മളിങ്ങനെ ഹാൻഡിൽ ബാർ വെച്ച് നോക്കുമ്പോൾ അറിയാം. ലോ ആർ പി എമ്മിൽ ശരി തന്നെ, ഹയർ ആർ പി എമ്മിൽ ശരി തന്നെ, അതിൻ്റേതായിട്ടുള്ള വേരിയേഷൻ കറക്റ്റായിട്ട് മനസ്സിലാവും. പക്ഷേ ഇതിൽ അത്യാവശ്യം നല്ല കൂളാണ് വണ്ടി. കൂൾ മീൻസ് നല്ല സ്മൂത്താണ് വണ്ടി. ഹീറ്റിംഗ് ഇഷ്യൂ എന്ന് പറയുന്ന സാധനം ഇല്ല കേട്ടോ. ഞാൻ ഇനി ബൂട്ട് ഇട്ടേക്കണോണ്ടാണോ എന്നറിയില്ല. അത്യാവശ്യം ഞാൻ ഇന്ന് വണ്ടി ഓടിച്ചതാണ്. പക്ഷേ അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഹീറ്റിംഗ് ഇഷ്യൂ വലിയ പ്രശ്നം നിലവിലില്ല കേട്ടോ. ഇനി അങ്ങോട്ട് പൊട്ട റോഡാണ്. അപ്പം വീഡിയോ തൽക്കാലം ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. ഒരിക്കലും ഒരു റിവ്യൂ സെഗ്മെൻ്റ് അല്ല നമ്മുടെ വീഡിയോസ്. അപ്പോൾ ജസ്റ്റ് റൈഡ് സെഗ്മെൻറ്റാണ് നമ്മൾ കൂടുതൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഊഫ് ദൈവമേ ഞാൻ ഇതാണ് കേട്ടോ നേരത്തെ പറഞ്ഞത്, എനിക്ക് അത്യാവശ്യം കുഴിയുള്ള, അതായത് സസ്പെൻഷൻ കേസ് നല്ല കംഫർട്ടാണ്. ഫ്രണ്ടും ബാക്കും എനിക്ക് വലിയ ബാക്ക് ഫ്രണ്ടിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ബാക്കിൽ ചെറിയൊരു കുടുക്കമുണ്ട്, എന്നാലും കംഫർട്ടാണ്. ഓക്കെ, പിന്നെ ഈ ഒരു പ്രൈസ് റേഞ്ച് നിങ്ങൾ നോക്കിക്കൊള്ളുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കേസ് റൈഡ് സെഗ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ അതൊക്കെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. അപ്പോൾ ഉടനെ ആ, നല്ല നല്ല വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യും. കണ്ടതിന് ശേഷം ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യം നെഗറ്റീവായിട്ട് എടുക്കരുത്, എടുക്കരുത്, എടുക്കരുത്. നല്ല രീതിയിൽ മാത്രം ചിന്തിക്കുക. ആ, എന്തെങ്കിലും അഭിപ്രായങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് പറയാൻ വേണ്ടി നോക്കാം കേട്ടോ. പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും റിപ്പീറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഉം, ഉണ്ടോ? റിപ്പീറ്റ് അടിച്ചൊന്നുമില്ലല്ലോ, പണ്ടത്തെ വലിയ റിപ്പീറ്റ് അടിയൊന്നുമില്ല. അപ്പോൾ ഓക്കെ ഓക്കെ ബൈ പറഞ്ഞിട്ട് കൈ കൊടുക്കണമെന്നുണ്ടേ, പക്ഷെ എന്ത് ചെയ്യാൻ, വെറും പൊട്ട റോഡ്, മര്യാദയ്ക്ക് അതിലേ പോയാൽ മതിയായിരുന്നു. അപ്പോൾ ഓക്കെ ബൈ.
Marianela, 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 Marianela.